Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഒരു പാവയ്ക്ക ഫ്രൈയുടെ സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ നമുക്ക് സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി പാവയ്ക്ക ഫ്രൈ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് പാവയ്ക്ക ഈ ഒരു സൈസിൽ അരിഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കട്ട് ചെയ്യുമ്പോഴത്തേക്കും അധികം വണ്ണം കൂടാനും പാടില്ല, അധികം വണ്ണം കുറയാനും പാടില്ല. വണ്ണം കുറഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. വണ്ണം കൂടിയാൽ പെട്ടെന്ന് ഫ്രൈ ആവില്ല. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. നിങ്ങൾ എന്തോരമാണോ പാവയ്ക്ക് എടുക്കുന്നത് അതിനനുസരിച്ചുള്ള ഉപ്പ് ചേർക്കുക. കാശ്മീരി ചില്ലി പൗഡറും ചേർക്കുക. അത് പാവയ്ക്ക് എന്തോരം എടുക്കുന്നോ അതിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു പകുതി കഷ്ണം നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും മാത്രം, നമ്മൾ വേറെ കൂടുതൽ മസാലയൊന്നും ചേർക്കുന്നൊന്നുമില്ല. ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ട് കുഴച്ച് ഉപ്പും മുളകുപൊടി നാരങ്ങ നീരും എല്ലാ കഷ്ണത്തിലേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ട് കുഴയ്ക്കുക. കുഴയ്ക്കുമ്പോഴും ശ്രദ്ധിക്കുക, പെട്ടെന്ന് ഇപ്പോൾ നിങ്ങൾ പാവയ്ക്ക അരിഞ്ഞിരിക്കുന്നത് ഇത്തിരി തിന്നായി പോയെങ്കിൽ കുഴയ്ക്കുമ്പോൾ അത് വിട്ട് കീറി പോകാതെ സൂക്ഷിക്കാം. പതുക്കെ കുഴച്ചെടുക്കാം. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് മാത്രം ഇത് നമ്മൾ കുഴച്ച് വെച്ച് അപ്പം തന്നെ നമ്മൾ ഫ്രൈ ചെയ്യരുത്. എടുത്ത് കുറച്ചൊരു 15 മിനിറ്റോ 10 മിനിറ്റോ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് ഓയിലൊന്ന് ചൂടാകുമ്പോഴത്തേക്കും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന പാവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കണം. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും വിട്ട് വിട്ട് വന്നോളും. നമ്മൾ അപ്പം തന്നെ ഇളക്കേണ്ട ആവശ്യമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഓയിലിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അപ്പം തന്നെ ഇളക്കുവാണെങ്കിൽ ഈ പാവയ്ക്കയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മുളക് പൊടിയൊക്കെ എണ്ണയിലോട്ട് പോകും. അപ്പോൾ ഇളക്കുമ്പോഴും പയ്യെ ശ്രദ്ധിച്ച് ഇളക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കാര്യം. സിമ്പിളായിട്ട് നമുക്ക് ലഞ്ചിൻ്റെയൊക്കെ ഒരു അടിപൊളി സൈഡ് ഡിഷായിട്ട് പാവയ്ക്ക ഫ്രൈ കഴിക്കാവുന്നതാണ്. പിന്നെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് മാത്രം ഇതിൽ ഇടാൻ ശ്രദ്ധിക്കുക. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്കിത് പതുക്കെ ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും പതുക്കെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. ഒന്ന് മറിച്ചിട്ട് മറിച്ചിട്ട് പതുക്കെ ഇളക്കി ഇളക്കി കൊടുക്കാം. ഇതൊന്ന് കുറച്ചൊന്ന് ഫ്രൈ ആയി തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കുറച്ച്, ആ തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നല്ല പാവയ്ക്ക ഫ്രൈയുടെ ഒപ്പം തേങ്ങാക്കൊത്തും കൂടി കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് കഷ്ണങ്ങളെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
തേങ്ങാക്കൊത്തും പാവയ്ക്കയുടെ ഒപ്പം തന്നെ എണ്ണയിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിലേക്ക് നമുക്ക് വേണമെങ്കിൽ നിങ്ങളുടെ എരിവ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പച്ചമുളക് നീളത്തിലരിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിപ്പോൾ നിങ്ങൾക്ക് കാശ്മീരി ചില്ലി പൗഡറിൻ്റെ എരിവ് മാത്രം മതിയെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമ്മുടെ ഈ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ പച്ചമുളകും കൂടി നീളത്തിലരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മുരിഞ്ഞ് വരുമ്പോഴത്തേക്കും കുറച്ച് വേപ്പിലയും കൂടി അതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പാവയ്ക്ക ഫ്രൈ ഒക്കെ അത്യാവശ്യം വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോഴത്തേക്കും നമുക്ക് കോരിയെടുക്കാവുന്ന, ഇതിൽ കൂടുതലായാൽ കരിഞ്ഞു പോകും. അപ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കോരി പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമ്മുടെ എല്ലാവരുടെ അടുക്കളയിലൊക്കെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് പാവക്ക ഫ്രൈയുടെ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video.